വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ ആദ്യമായിട്ട് അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി രംഗം ഇവിടുത്തെ കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് ഫീലിംഗ് ആയിപ്പോയി. ഞാൻ അന്ന് അവിടെ അനുഭവിച്ച അതേ രീതി തന്നെയാണ് ഈ പടത്തിന് ഇപ്പോൾ, അതേപോലെ തന്നെയാണ്. പറയാനൊന്നും പറ്റുന്നില്ല. ബെന്യാമിൻ സാർ എഴുതിയതിൽ പിന്നെ ഞാൻ ഒരുപാട് വേദികളിലൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇതുപോലൊക്കെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഈ പടം ഇറങ്ങുമെന്നും മറ്റൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പിന്നെ ഈ പടത്തിൽ ഉള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊള്ളൂ.
അതാണ് ദേ നജീബ് അവിടെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്, കണ്ടുവോ?
കണ്ട് കണ്ട് അതുകൊണ്ട് എനിക്കങ്ങ് ആദ്യത്തെ ആ രംഗം കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് ഫീലിംഗ് ആയിപ്പോയി. അതേ ഞാൻ അവിടെ അനുഭവിച്ച അതേ രീതിയിലുള്ള ഫീലിംഗാണ് ഈ പടത്തിൽ.
ഒരു കാര്യം, ഈ സിനിമയുടെ സമയത്ത് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ, എന്റെയും ഗോകുലിന്റെയും ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ നമുക്കൊരു ഡോക്യുമെന്ററി ചെയ്യണം. ഇങ്ങനെ ദങ്കലിലൊക്കെ കണ്ടിട്ടില്ലേ ആമിർ ഖാൻ സാറിന്റെ ഒരു, അപ്പൊ അങ്ങനെ ഒരു സാധനം നമുക്ക് ചെയ്യണം, അത് ഭയങ്കര വ്യൂവർഷിപ്പ് ഉണ്ടാകും, ട്രാക്ഷൻ കിട്ടുന്നൊക്കെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ അതിനോടൊരു എതിരഭിപ്രായം പറഞ്ഞത്, ഈ ഞാനും ഗോകുലും ഒക്കെ ഡയറ്റ് ചെയ്ത് ജിമ്മിൽ പോയി ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടു കൂടി ഒരു ഫിസിക്കൽ ഇൻസ്ട്രക്ടറിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ നടത്തുന്ന ട്രാൻസ്ഫോർമേഷൻ ഒരു മനുഷ്യൻ ജീവിച്ചു തീർത്ത ജീവിതത്തിന്റെ കഥയാണ്. അതിന്റെ മുമ്പിലാണോ നമ്മൾ ഇത് വെച്ച് മാർക്കറ്റ് ചെയ്യുന്നത് എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റെന്തിനേക്കാളും നജീബുക്ക, thank you for living the life you lived. നിങ്ങൾ ജീവിച്ച ജീവിതമാണ് ഇതിനെല്ലാത്തിനും കാരണം. Thank you, thank you so much. Of course Benny ചേട്ടൻ, ബ്ലസ് ചേട്ടൻ നജീബിന് എന്റെ മുഖമാണെന്ന് പറഞ്ഞപ്പോൾ അത് അവനല്ല എന്ന് പറയാതിരുന്നതിന് thank you. Actually ഈ സിനിമയിൽ എന്നെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത രണ്ടുപേരുണ്ട്, എൻ്റെ ഭാര്യ, എൻ്റെ മോളും. അപ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്കും തിരിച്ചു പോകാൻ പറ്റില്ല. കാരണം എല്ലാ സിനിമകൾക്കും എല്ലാ ആക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും അവരുടെ ഫാമിലിയിൽ നിന്നും ഒരുപാട് ത്യാഗവും കോംപ്രമൈസും. സൂചിച്ചിട്ടൊക്കെ സംസാരിച്ചറിയാം, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നത്. പക്ഷെ ഈ സിനിമ അങ്ങനെ ആയിരുന്നില്ല. We were separated for the longest time. I wasn't eating, so I was very angry, angrier than usual ഒരുപാട് നാളത്തേക്ക്. അപ്പൊ എൻ്റെ എല്ലാ മൂഡ് സ്വിങ്സും എൻ്റെ എല്ലാ അഭാവങ്ങളും എൻ്റെ ആബ്സെൻസും സഹിച്ച് വീട് മാനേജ് ചെയ്ത സുപ്രിയയ്ക്കും എന്നെ അങ്കിൾ എന്ന് വിളിച്ചു തുടങ്ങാത്ത എൻ്റെ മകൾക്കും ഒരുപാട് ഒരുപാട്.